appendisites എന്ന് പറയുന്നത് ചെറുകുടലും വൻകുടലും ചേരുന്ന ഭാഗത്ത് ഉള്ള അവയവമായ അപ്പൻഡിക്സിലുണ്ടാകുന്ന അണുബാധയും അതിനോടനുബന്ധിച്ചിട്ടുള്ള വീക്കവുമാണ്. ഇതിൻ്റെ രോഗലക്ഷണങ്ങളെന്ന് പറയുന്നത് പ്രധാനമായും വയറിൻ്റെ പൊക്കിളിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ വയറിൻ്റെ അടിഭാഗത്തായിട്ട് വലതുഭാഗത്തായിട്ടുണ്ടാകുന്ന വേദന, കൂടാതെ പനി, ഛർദിൽ എന്നിവ ആണ്. യഥാസമയം ചികിത്സ തേടിയില്ലെങ്കിൽ 1% വരെ മരണസാധ്യതയുള്ള ഒരു അസുഖമാണ് appendisites. യഥാസമയം ചികിത്സ തേടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പൻഡിക്സിൽ അണുബാധ മൂലം അപ്പൻഡിക്സ് വീർത്ത് പൊട്ടുകയും പഴുപ്പ് വയറിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയും ജനറലൈസ്ഡ് പെരിട്ടോണൈറ്റിസ് എന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. ഇത് മൂലം രക്തത്തിലേക്ക് രോഗാണുബാധ ഉണ്ടാവുകയും മരണം വരെ സംഭവിക്കാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നു. എങ്ങനെയാണ് ഈ രോഗം പരിശോധിച്ച് കണ്ടുപിടിക്കുന്നത്? ദേഹപരിശോധന ചെയ്യുമ്പോൾ നമുക്ക് വയറിൻ്റെ അടിഭാഗത്തായിട്ട് വലതുഭാഗത്ത് ഒരു ടെൻഡർനെസ് ഫീലിംഗ് അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ പൾസ് റേറ്റ് കൂടുതലായിരിക്കും. വേറെ രക്തപരിശോധനയിൽ വെളുത്ത രക്താണുക്കളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. CRP എന്ന് പറയുന്ന ടെസ്റ്റ് പരിശോധിക്കും, അതിലും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുശേഷം രോഗനിർണയത്തിന് ശേഷം ചികിത്സ എന്ന് പറയുന്നത് അടിയന്തരമായി അപ്പൻഡിസെക്ടമി അഥവാ അപ്പൻഡിക്സ് നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ ചെയ്യുക എന്നതാണ്. രണ്ട് രീതിയിൽ ഇത് ചെയ്യും. ഇപ്പോൾ പ്രധാനമായും ചെയ്യുന്നത് കീ ഹോൾ വഴി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയാണ്. അപ്പൻഡിക്സ് ചില സമയത്ത് ലേറ്റ് പ്രസൻറ്റേഷൻ, അതായത് യഥാസമയം ചികിത്സ തേടാതെ 2, 3, 4 ദിവസം കഴിഞ്ഞാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അപ്പൻഡിക്കുലാർ മാസ് അഥവാ ആബ്സസ് എന്ന അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഈ അവസ്ഥയിൽ കീ ഹോൾ സർജറി ചെയ്ത് പഴുപ്പ് നീക്കം ചെയ്യുക എന്നത് മാത്രമാവും ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം അപ്പൻഡിക്സ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ചിലപ്പോൾ ഒരു 4 ആഴ്ച 6 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു സ്കാൻ എടുത്തതിന് ശേഷം അപ്പൻഡിക്സ് അവശിഷ്ടമായി അവിടെ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ടതാണ്.